മിസ്റ്റർ Navan, നിങ്ങൾ അറിയാതെ പോയൊരു കാര്യമുണ്ട്. നിങ്ങളെ നിങ്ങളുടെ കൂട്ടുകാരെല്ലാം കൂടെ ചതിക്കുമായിരുന്നു.
എന്ത് ചതിക്കുമായിരുന്നോ സാർ? എന്തൊക്കെയാ പറയുന്നത്? ഇല്ലില്ല, ഞാനിതൊരിക്കലും വിശ്വസിക്കത്തില്ല.
ഞാനിപ്പോ കണ്ട കാര്യമാണ് നിങ്ങളോട് പറഞ്ഞത്.
ഞങ്ങളിങ്ങനെ വെറുതെ വീട്ടിൽ ചൊറിയും കുത്തി ഇങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ ക്രിസിൻ്റെ വണ്ടി എടുത്തുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു ഓഫ് റോഡിന് വന്നേക്കുവാണ്. അപ്പോൾ ഞാൻ എൻ്റെ കാർ എടുത്തില്ല, ക്രിസിൻ്റെ കാർ മാത്രമേ എടുത്തുള്ളൂ. കാരണം എൻ്റെ കാർ ഗൈസ് ചെറിയൊരു വർക്കിന് വേണ്ടി കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ മിക്കവാറും ഇന്ന് കിട്ടാനായിട്ടുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു ലക്ഷ്യം ഇല്ലാണ്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് വന്നത്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ നല്ല വിഷയം സ്ഥലം. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ വരാറുള്ളതാണ്. പക്ഷേ എൻ്റെ കാറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു പൊളി പൊളിക്കായിരുന്നു. പക്ഷേ ഇത് ക്രിസിൻ്റെ കാറ് മാത്രമേ ഉള്ളൂ.
ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട്, സുഖമാണോ?
ഓടേ സുഖമാണ്, എന്നെ വേണം.
ഏ അതിന് നിന്നോട് ഞാനിപ്പം ചോദിച്ചു സുഖമാണോന്ന്. ഞാൻ എൻ്റെ ഗൈസിനോടാണ് ചോദിച്ചത്.
ഓഹോ, അപ്പം ഞാനാരായി?
നീ ആരായെന്ന് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല.
ഡാ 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 മിണ്ടാണ്ടിരിക്കടാ അവിടെ. നീ എന്തോ നീ കാണിക്കുന്നേ? എവിടെയും ഒരിടത്തൊന്ന് നിൽക്കി. കുറേ നേരം ഞാൻ നിൻ്റെ പുറകെ നടക്കുന്നു.
ഇത്രയും നല്ലൊരു സ്ഥലത്ത് വന്നിട്ട് എങ്ങനെയാണ് നമുക്ക് വെറുതെ നിൽക്കാൻ തോന്നുന്നത്? നീ എന്തി എന്തി പറയുന്നത്?
എന്നാ കിടന്നോട്. അല്ല പിന്നെ ഞാൻ നിൻ്റെ വണ്ടി എടുത്തോണ്ടങ്ങ് പോവുക.
അത്രയ്ക്ക് വേണോ ദാസാ?
നിൻ്റെ ഫോണല്ലേ കുറേ നേരമായിട്ട് ഈ കിടന്ന് അടിക്കുന്നേ, എടുത്ത് നോക്ക് എന്തുവാന്ന്. എന്തുവായിരുന്നടാ, ആരാ വിളിച്ചേ?
അത് എൻ്റെ ഒരു ഫ്രണ്ടാ വിളിച്ചത്. അവൻ ഇവിടെ ഓഫ് റോഡ് ട്രാക്കിൻ്റെ അവിടെ നിപ്പുണ്ട്.
ഓഫ് റോഡ് ട്രാക്കിൻ്റെ അവിടെ? അവിടെ നിന്ന് എന്താ പരിപാടി?
അവിടെ നിന്നെന്തോ മീറ്റപ്പ് ഉണ്ടെന്നാ പറഞ്ഞ്. നമ്മളോട് രണ്ടുപേരോടും ചെല്ലാനാ പറഞ്ഞ്.
ഇപ്പം ചെല്ലാനോ? അവിടെ പരിപാടി നടന്നോണ്ടിരിക്കുക.
ആ നടന്നോണ്ടിരിക്കുക, അവര് വെച്ച പരിപാടി. അപ്പൊ അതിൻ്റെ അകത്ത് ആളൊന്നുമില്ല.
മീറ്റപ്പ് വെച്ചിട്ട് ആളൊന്നുമില്ലേ? അതന്നെ.
ആ അറിയില്ല, അതുകൊണ്ട് നമ്മളോട് ചെല്ലാൻ പറഞ്ഞു. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ വരത്തില്ലേ.
ഓ അങ്ങനെ. നമുക്കെന്തായാലും പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലായിരിക്കുമല്ലേ, പോയാലോ?
എന്നാ ഇവിടെ നിൽക്കുക, ഞാൻ പോയി കാർ എടുത്തോണ്ട് വരാം.
നമ്മളൊരു മീറ്റപ്പിന് വിളിച്ച സ്ഥിതിക്ക് നമ്മളവിടെ പോവാതിരിക്കുന്ന മോശമല്ലേ? അതുകൊണ്ട് ഞാനും ക്രിസും കൂടെ നേരെ അങ്ങോട്ട് പോയേക്കാന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ കാറ് ഗ്യാരേജിൽ കിടക്കുവാണ്. അവിടുന്ന് പോയി ആ ഒരു കാർ എടുത്തിട്ട് വേണം നമുക്ക് നേരെ ആ ഒരു മീറ്റപ്പിന് പോകാനായിട്ട്.
എടാ നിന്റെ കാറ് എവിടെ ഇട്ടേക്കുന്നത്? എനിക്ക് ആ സ്ഥലം അറിയത്തില്ല കേട്ടോ. മാപ്പ് ഇട്ടോ?
മാപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല, എനിക്കറിയാമല്ലോ, ഞാൻ എപ്പോഴും പോകുന്ന സ്ഥലമല്ലേ.
എന്നാ നീ കറക്റ്റ് റൂട്ട് തന്നെ പറഞ്ഞു തരണേ. ഇതിൻ്റെ അകത്താണെങ്കിൽ ഒരു തുള്ളി എണ്ണയില്ല.
അത് ശരി, എണ്ണ ഇല്ലാണ്ടാണോ നീ ഈ വണ്ടിയും കൊണ്ട് ഓഫ് റോഡ് കയറാൻ പോകുന്നത്?
അത് നമുക്ക് പോകുന്ന വഴിക്ക് എവിടുന്നേലും മേടിക്കാന്നേ.
A few moments later.
എടാ നീ ചെറുതായിട്ടൊന്ന് സ്ലോ ആക്കിക്ക്, ഇവിടെങ്ങാണ്ടായിരുന്നു. ആ അതെ അതെ അതെ, ഇതാണ് കേട്ടോ.
ഓ ഈ വർക്ക്ഷോപ്പായിരുന്നോ? ഞാൻ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ട്.
എന്നിട്ടാണോ നിനക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞേ?
അത് നീ ഇങ്ങോട്ടാ വരുന്നതെന്നുള്ള കാര്യം എനിക്കറിയാവോ?
ഓ അത് ശരിയാണല്ലോ. ആ ദേ എൻ്റെ കാറ് കിടക്കുന്നു. എൻ്റെ മോനെ ഏതാ ലുക്ക്.
ഏ എൻ്റെ കാറിൻ്റെ അത്രയൊന്നും വരത്തില്ല കേട്ടോ.
എടാ പോടാ, നീ ഒന്ന് നീ ഒന്ന് കണ്ണ് തുറന്ന് നോക്ക്, അപ്പം അറിയാം.
അതെ, ഞാൻ കണ്ണു തുറന്നാ നോക്കുന്നേ. എൻ്റെ കാറ് തന്നെ അടിപൊളി.
മോനെ അത് വെറും നിന്റെ തോന്നൽ മാത്രം. ഓ നിർത്തിക്കോ, അല്ലെങ്കിൽ ഇതും പറഞ്ഞ് നമ്മൾ രണ്ടും കൂടെ പിന്നെ അവസാനം അടിയോ. അല്ല ഇവന്മാരെന്തിന് ഈ കാർ ഇവിടെ കൊണ്ടിട്ടെന്ന് എനിക്കറിയാത്തെ. ആ എന്തേലും പണിയാനൊക്കെ ആയിരിക്കും അല്ലേ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കാർ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ നമ്മുടെ ആ ഒരു ഓഫ് റോഡ് ട്രാക്കിലേക്ക് പോവാണ്. ഇവിടുന്ന് വലിയ ദൂരമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് എത്തിയേക്കാം. പോകുന്ന വഴിക്ക് ഞങ്ങൾ വെറുതെ ഒരു റേസ് വെച്ചേക്കുവാണ് കേട്ടോ. ഞങ്ങൾ എവിടെ പോയാലും ഇങ്ങനെ തന്നെയാണ്, ചുമ്മാ റേസ് വെച്ചാൽ ഞങ്ങൾ എവിടെ ആയാലും പോകത്തുള്ളൂ. ഇപ്പം ഞാനാണ് കേട്ടോ ഫ്രണ്ടിൽ പോകുന്നത്. അവൻ്റെ വണ്ടിക്ക് കേസ് എൻ്റെ വണ്ടിയെ പൊട്ടിക്കാനായിട്ട് പറ്റത്തില്ല.
അതൊക്കെ അങ്ങനെ.
നീ ഒന്ന് പോയേടാ.
ഓഹോ അങ്ങനാണോ? എന്നാ പിന്നെ കാണിച്ചു കൊടുക്കാമല്ലോ. എൻ്റെ എം ഫൈവ് എങ്ങാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ മോനെ നീ തീർന്നേനെ. നമ്മളോട് അവൻ്റെ കളി അത്രേ ഉള്ളൂ. ഞങ്ങളങ്ങനെ കറങ്ങി തിരിഞ്ഞ് നേരെ നമ്മുടെ ഒരു ഓഫ് റോഡ് ട്രാക്കിലേക്ക് വന്നേക്കുവാണ്. അപ്പോൾ ക്രിസ് എന്നെ ഇവിടെ നിർത്തിയിട്ട് അങ്ങ് പോയി ഗൈസ്. എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് അവൻ ഏതോ ഒരു ഫ്രണ്ടിനെ കാണാനാണെന്നും പറഞ്ഞു പോയി. എന്തോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. ആ എന്തേലും ആട്ടെ.
എന്ത് പറ്റി മച്ചാനെ, ക്രിസ് ഒറ്റയ്ക്കാക്കി പോയോ?
ആ മച്ചാനെ, അവനെന്തോ ആരെ കാണണമെന്ന് പറഞ്ഞു. അല്ല നിങ്ങളൊക്കെ ഏതാ?
നമ്മളെ ഒന്നും അറിയത്തില്ലേ, നമ്മളെ മച്ചാന്റെ കട്ട സബ്സ്ക്രൈബറാണ്.
അയ്യോ സബ്സ്ക്രൈബർ ആയിരുന്നോ? അറിഞ്ഞില്ല കേട്ടോ.
ഇപ്പൊ അറിഞ്ഞില്ലേ? എന്നാ മിണ്ടാണ്ടിരി.
ഏ നീ ആള് കൊള്ളാമല്ലോടാ.
ഡേ ഡേ ഡേ, ഏത് ഭ്രാന്തനാടോ ഇത്? ഇവനൊന്നും വയ്യേ.
എൻ്റെ പൊന്നു, അവൻ എന്നോ കേറ്റാണ് ഗൈസ് ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വന്നേ. അതെന്തായാലും മാസ് എൻട്രി ആയിപ്പോയി.
അയ്യേ, ഇതിനെയൊക്കെയാണോ മാസൺട്രി എന്ന് പറയുന്നത്? നിങ്ങളിത് എവിടുന്ന് വരുന്നു?
ചേടാ ഇവനെ കൊണ്ട് ഭയങ്കര കഷ്ടമായല്ലോ. നിങ്ങളാരാ, ട്വിൻസ് ആണോ?
എനിക്ക് ഈ മാർക്കറ്റ് ഒന്നും അറിയത്തില്ല. ഇവനൊക്കെ ഏത്?
കുറച്ചു നേരം ഞങ്ങളിവിടെ ചില്ലടിച്ച് നിന്നപ്പോഴത്തേക്കിനും നമ്മുടെ ക്രിസും കൂട്ടാളികളും ഒക്കെ ദണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറേ ആൾക്കാരുണ്ടല്ലോ. ഇവൻ ഒരു മീറ്റപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പേരൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. തേ ഗൈസ് ഒരു അറബിയൊക്കെ വന്നിട്ടുണ്ട്. ഇതെന്താണ് ഇന്റർനാഷണൽ മീറ്റപ്പ് ആണോ?
മച്ചാനെ, നമ്മളങ്ങ് ദുബായിൽ നിന്ന് ഇറങ്ങിയതാ.
ഞാനിവിടെ വെറുതെ നിന്ന് നമ്മുടെ ഈ ഒരു സ്ഥലത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു സ്ഥലം കാണാനായിട്ട്, അല്ലേ മച്ചാനെ?
അതെ ബ്രോ, അതെ, നല്ല രസമാണ്.
ആഹാ, ഞാനിങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും എല്ലാവരും തന്നെ ഇങ്ങോട്ട് വന്നോ? ആ കൊള്ളാലോ. ഞങ്ങൾ അങ്ങോട്ട് പോയ സമയം കൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് കേട്ടോ. അതുകൊണ്ട് നല്ല രസമുണ്ട് എല്ലാ കാറും കാണാനായിട്ട്. ഏ എൻ്റെ കാർ എന്തിയേ? ഏ ഗൈസ് എൻ്റെ കാർ എന്തിയേ? അതാരും എടുത്തോണ്ട് പോയെന്ന് തോന്നുന്നു കേട്ടോ. എടാ ഞാൻ ലോക്ക് ചെയ്തില്ലായിരുന്നോ? ഷേ ഗൈസ് എൻ്റെ വണ്ടി ഇവിടെ കാണുന്നില്ല.
അയ്യോ, Navan ബ്രോയുടെ കാർ ആരേലും കണ്ടോ? അയ്യോ,
അറബിച്ചേട്ടാ എൻ്റെ കാർ ഇവിടെ കിടക്കുന്ന കണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല ബ്രോ.
മച്ചന്മാരെ നിങ്ങൾ ആരേലും എൻ്റെ കാറ് കണ്ടോ?
ഞങ്ങളാരും കണ്ടില്ല.
അറിയില്ല, ഞാൻ ബ്രോ കണ്ടില്ല.
ചേട്ടാ ഈ ക്രിസിനെ ആണേലും ഞാൻ ഇവിടെ എല്ലാം നോക്കിയിട്ട് കാണുന്നില്ലല്ലോ. ഇനിയും ക്രിസ് എങ്ങാനും എടുത്തോണ്ട് പോയോ? നീ അതിന് സാധ്യതയില്ല. ഞാൻ എന്തായാലും കോൾ ചെയ്ത് നോക്കട്ടെ. എന്നാലും കാറൊക്കെ മോഷ്ടിച്ചോണ്ട് പോവാന്ന് പറയുകയാണെങ്കിൽ എന്തുവാ? ദേ ക്രിസിന്റെ കാർ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ അവൻ എന്തായാലും എടുത്തോണ്ട് പോകത്തില്ലല്ലോ. അതുകൊണ്ട് അവൻ ബാക്കിൽ കൂടെ വരുന്നു. എടാ നീ ഇത് എവിടെ പോയി കിടക്കുമായിരുന്നു?
എടാ ഞാൻ അത് എന്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതാ.
നീ ഇതുവരെ നിന്റെ ഫ്രണ്ടിനെ കണ്ട് കഴിഞ്ഞില്ലേ? ഇത് എന്തുവാ?
അത് വിട്, ഇവിടെ എന്തുവാ പ്രശ്നം?
എൻ്റെ കാറ് കാണുന്നില്ല, ആരാണ്ട് എടുത്തോണ്ട് പോയെന്ന് തോന്നുന്നു.
കാർ എടുത്തോണ്ട് പോവാനോ? അതിനാർക്കാ ധൈര്യം?
എനിക്കറിയില്ലടാ, നീ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തപ്പ്.
ഓ എടാ, ഇവിടെ ഭയങ്കര തിരക്ക്. നമുക്ക് അപ്പുറത്തോട്ട് മാറി നിന്ന് സംസാരിച്ചാലോ? നമുക്ക് ശരിക്കും സംസാരിക്കാൻ പറ്റുന്നില്ല. നീ എന്റെ പുറകെ വാ. ആ ബെസ്റ്റ്. ഇങ്ങോട്ട് വന്നപ്പോ എന്താണ്ട് എല്ലാരും കൂടി ഇങ്ങോട്ട് വരുന്നു. അടിപൊളി.
എടാ അതൊക്കെ എന്തേലും ആയിട്ട് നീ എങ്ങനെയും എൻ്റെ കാറൊന്ന് സെറ്റാക്കി താ.
ഞാനിപ്പോ എവിടെ നിന്ന് തപ്പിയെടുക്കാനാ?
എന്നാ പിന്നെ ഒരു വഴിയുള്ളൂ, ഞാൻ പോലീസിനെ വിളിക്കാം.
പോലീസോ? പോലീസിന്റെ ഒക്കെ ആവശ്യമുണ്ടോ?
പിന്നെ ഇത്രയും വലിയ മോഷണം നടന്നിട്ട് പോലീസിനെ വിളിക്കണ്ടേ? നീ എന്തോ നീ പറയുന്നേ?
എടാ എന്നാലും കേസിനും കാര്യങ്ങൾക്കൊക്കെ പോവാൻ നമുക്ക് സമയമുണ്ടോ?
ആ സമയമുണ്ട്, പോയത് എൻ്റെ വണ്ടിയല്ലേ, ഞാൻ പൊക്കോളാം.
A few moments later.
ഞാൻ വിളിച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ പോലീസും എം വി ഡി എല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും അവരോടൊന്ന് സംസാരിച്ച് നോക്കാം. അവരിതേ വന്നതേ ഉള്ളൂ. നമുക്കെന്തായാലും തന്നെ ഈ ഒരു സൈഡിൽ നിൽക്കുക, ഇപ്പം ഇറങ്ങി വരുമെന്നാണ് തോന്നുന്നത്. ഓക്കെ ഓക്കെ, ദേ വരുന്നുണ്ടേ.
ഇവിടെ ആരുടെ കാറാണ് പോയത്?
സാറേ എൻ്റെ കാറാ പോയത്.
ഓഹോ, കാറിന്റെ പേര് കളറ് എല്ലാം ഒന്ന് പെട്ടെന്ന് പറഞ്ഞേ.
കാറിൻ്റെ പേര് ലാൻഡ് ക്രൂയിസർ, പിന്നെ കളർ യെല്ലോ.
ഇവിടെ അങ്ങനെ സി സി ടി വിയും കാര്യങ്ങളൊന്നും ഇല്ലേ?
ഇല്ല സാറേ, ഇവിടെ സി സി ടി വി ഒന്നും ഇല്ല.
ഓ, ഇതാരാ?
ഇതെൻ്റെ ഫ്രണ്ടാ, പേര് ക്രിസ്.
എന്നാ ഞങ്ങൾ അന്വേഷണം തുടങ്ങാം. ആ, ഇന്ന് തന്നെ നിങ്ങളുടെ വണ്ടി ഞങ്ങൾ എടുത്തു തരുന്നതായിരിക്കും.
ഓ ആണോ സാറേ? ഞാൻ പൊന്നു പോലെ നോക്കുന്ന വണ്ടി എങ്ങനെയും ഒന്ന് എടുത്തു തരണേ
അതൊക്കെ അത്രേ ഉള്ളൂ. ഞങ്ങൾ ഇന്ന് തന്നെ വണ്ടി എടുത്തു തരാം. പിന്നെ ഈ ഒരു മീറ്റപ്പ് അതങ്ങ് പിരിച്ചു വിട്ടേക്കണം. ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ നടന്ന സ്ഥിതിക്ക് ഇനി ഇങ്ങനെ ഒരു മീറ്റപ്പ് നടത്തണ്ട.
സാറേ. അവർ ചെയ്തോട്ടെ, നമുക്ക് ഇവിടുന്ന് പോയാൽ പോരെ.
ഇവരിൽ ഒരാളാണ് വണ്ടി എടുത്തെങ്കിലും അപ്പൊ ഞങ്ങൾ അങ്ങനെ കേസ് അന്വേഷിക്കും.
ഇവരെടുക്കാൻ ചാൻസ് കുറവാണ്, കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് ഇവർ കൂടുതലും.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് എല്ലാരും ചോദ്യം ചെയ്തേ പറ്റത്തുള്ളൂ.
ഓ അങ്ങനാണോ? എന്നാൽ എന്നാൽ സാറ് ചെയ്തോ, കുഴപ്പമില്ല.
എന്നാ നിങ്ങൾ എന്തായാലും ഇവിടുന്ന് നോക്കൂ, ഞങ്ങള് വണ്ടി കിട്ടുമ്പോ വിളിച്ചു പറയാം.
പക്ഷെ എന്തോ ചെയ്യാനാന്ന് പറ, ഓരോ വള്ളികളൊക്കെ തലേ വന്ന് വീഴുന്നതേ. എന്തായാലും ഞങ്ങൾ നേരെ ഇനിയും വീട്ടിലേക്ക് പോവാം. അവർ വണ്ടി കിട്ടുമ്പോൾ വിളിച്ച് പറയാമെന്നാണ് പറഞ്ഞത്. ക്രിസ് കണ്ട് അവൻ്റെ കാർ എടുക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓക്കെ, അതേ വരുന്നുണ്ട്. ഇനി നമുക്കെന്തായാലും അതേ കയറി നേരെ വീട്ടിലേക്ക് അങ്ങ് പോയേക്കാം.
എടാ കാറിനെയും കിട്ടാൻ ചാൻസ് ഉണ്ടോ? എനിക്കറിയില്ല കേട്ടോ.
അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? കാറ് കിട്ടും, കാറ് കിട്ടാൻ എവിടെ പോവാനാ? പിന്നെ അങ്ങനൊന്നും അടിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല എൻ്റെ കാറ്.
ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ നേരെ ദേ നമ്മുടെ സിറ്റി വണ്ണിലിരിക്കുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവർ വണ്ടി കിട്ടിയെന്നും പറഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എന്തായാലും അത് മാത്രമല്ല, വണ്ടി അടിച്ചുകൊണ്ട് പോയവനെയും കിട്ടിയിട്ടുണ്ട്. അവനെ കണ്ട് രണ്ട് വർത്താനം പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനവും കിട്ടത്തില്ല. അതുകൊണ്ട് അവർ വണ്ടി കിട്ടിയെന്ന് വിളിച്ച് പറഞ്ഞ ആ സ്പോട്ടിൽ തന്നെ ഞാൻ ക്രിസിനെ വിളിച്ചോണ്ടിങ്ങ് പോകുന്നു. സാറേ എന്തായി, കാറ് കിട്ടിയോ?
കാർ കിട്ടുകയും ചെയ്ത് അത് അടിച്ചോണ്ട് പോയവനെ എടുത്ത് ജയിലിലും ഇട്ടിട്ടുണ്ട്. ബാ കാണിച്ചു തരാം.
എന്നിട്ട് വണ്ടി എന്തിയേ?
വണ്ടി ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തുന്നതായിരിക്കും. പിന്നെ വണ്ടിയുടെ കണ്ടീഷൻ കുറച്ച് മോശമാവും. പോകുന്ന വഴിക്ക് എവിടെയൊക്കെയോ കൊണ്ട് ഇടിച്ച്. അപ്പോൾ വണ്ടി ഓൺ ആകുമോ എന്ന് സംശയമാണ്.
അയ്യോ, എൻ്റെ വണ്ടി നശിപ്പിച്ചു. ഞാൻ പൊന്നുപോലെ കൊണ്ട് നടക്കുന്ന വണ്ടിയാ. അവനെ കണ്ടിന്ന് രണ്ട് വർത്താനം പറഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
എന്നാ നിങ്ങൾ വാ, ഒത്തിരി നേരം അവിടെ ഒന്ന് സംസാരിക്കാനൊന്നും പറ്റത്തില്ല, പെട്ടെന്ന് കണ്ടിറങ്ങിക്കോണം.
എടാ ക്രിസേ വാ, അവനെ ഒരു നോക്ക് കണ്ടിട്ട് വരാം. അവൻ എന്തിനാണ് എൻ്റെ വണ്ടി എടുത്തോണ്ട് പോയെന്നൊന്നും അറിഞ്ഞിട്ടുള്ളല്ലോ ബാക്കി കാര്യം. ഓ ഇതൊക്കെ തുറന്ന് താഴെ എങ്ങാണ്ടല്ലേ? അവന് വല്ല ആവശ്യമുണ്ടോ? മീറ്റപ്പ് കണ്ടിട്ട് അതുപോലെ അങ്ങ് വീട്ടിൽ പോകാനുള്ളതിന് അതിൻ്റെ ഇടയ്ക്ക് വണ്ടി എടുക്കാനായിട്ട് പോകുന്നു. എന്തായാലും അതിനുള്ള ഇപ്പം കിട്ടിക്കാണുമല്ലോ, അവൻ ഹാപ്പിയായി കാണും.
ദേ ഇവനാണ് നിങ്ങളുടെ വണ്ടി എടുത്തോണ്ട് പോയത്.
ഇവനൊക്കെ ഏതാടാ? ഇവനൊന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല.
അതെ അതെ, ഞാനും ഇവനൊന്നും കണ്ടിട്ട് പോലും ഇല്ല.
നിങ്ങൾ വേണേ തുറന്ന് കയറി കണ്ടോ, പക്ഷെ ഒത്തിരി നേരം എടുക്കല്ല, ഞങ്ങളുടെ പണി പോകുന്ന കേസാ. നിങ്ങളെ ഞങ്ങൾക്ക് അത്രയ്ക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്.
തുറന്നു വരുമോ? Thank you സാറേ. പെട്ടെന്ന് തുറക്ക്, പെട്ടെന്ന് തുറക്ക്, പ്ലീസ് പ്ലീസ് പ്ലീസ്.
പെട്ടെന്ന് ഇറങ്ങണേ, ഞങ്ങൾ ഏതെങ്കിലും പോലീസ് വരുന്നുണ്ടോ എന്ന് നോക്കാം.
ക്രിസേടാ കയറി വാ, നീ ഇങ്ങോട്ട് വന്നേ.
ഞാൻ വരണോ?
ചേട്ടാ സോറി, എന്നെ ഒന്നും ചെയ്യില്ല, ഞാനൊരു അബദ്ധത്തിൽ മോഷ്ടിച്ചതാ.
അബദ്ധത്തിലാണോടാ നീ കാറ് മോഷ്ടിക്കുന്നേ?
നവനെ നമുക്ക് ഒട്ടും സമയമില്ല, പെട്ടെന്ന് ഇറങ്ങാം.
നീ വെയിറ്റ് ചെയ്യടാ, നീ ഒന്നും നോക്കണ്ട, ഇടിക്കടാ അവനെ.
കിട്ടേണ്ടതൊക്കെ നിനക്ക് കിട്ടിയില്ലടാ. ഇനി മേലെ ഈ പരിപാടിക്ക് ഇറങ്ങിയേക്കല്ലേ കേട്ടോടാ.
ക്രിസേ മതി, അവന് കൊടുക്കാനുള്ളതൊക്കെ നമ്മൾ കൊടുത്തില്ലേ, ഇനി വാ നമുക്ക് ഇറങ്ങിയേക്കാം.
വാ വാ വാ, പെട്ടെന്ന് ഇറങ്ങ്, ഒത്തിരി നേരം എൻ്റെ നിൽക്കണ്ട.
വെളിയിൽ ഇതേ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ടെന്ന് പോലീസുകാരൻ പറഞ്ഞു കേട്ടോ. നമുക്കെന്തായാലും ചെന്ന് നോക്കാം. ഓക്കെ, ദേ എൻ്റെ പൊന്ന് കേസ്, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച കാറാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. എൻ്റെ മോനെ, ഒരു റിക്കവറി വാനിലാണ് കേട്ടോ വണ്ടി കൊണ്ടുവന്നത്. ഫ്രണ്ടൊക്കെ ദേ ചളുങ്ങിയിരിക്കുന്നു. അവൻ എന്തോന്നടി എൻ്റെ കാറ് കൊണ്ട് കാണിച്ചു വെച്ചേ.
കാർ ഇതിൽ നിന്ന് ഇറക്കിയിട്ട് നിങ്ങൾ കൊണ്ടുപോക്കോ. പിന്നെ ആ, നവനെ എൻ്റെ ക്യാബിനിലേക്കൊന്ന് വരണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ അതിനെന്താ സാറേ, ഞാൻ വരാമല്ലോ.
നവനെ, ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത് ചില കാര്യങ്ങൾ പറയാനായിട്ടാണ്. നിങ്ങളത് കേട്ട് ഷോക്ക് ആവരുത്.
ഇല്ല സാറേ, എന്ത് പറ്റി? എന്താ പ്രശ്നം?
പ്രശ്നം എന്ന് പറയുമ്പം ഈ ഒരു കാർ മോഷണത്തിന്റെ പുറകിൽ നിൽക്കുന്നത് നിങ്ങളുടെ ഒറ്റ സുഹൃത്തായ ക്രിസാണ്.
എന്ത്? ഏ ക്രിസോ? സാ- സാർ എന്തീ പറയുന്നേ?
അതേടോ, ഞാൻ പറഞ്ഞത് ശരിയാണ്. ഞാൻ ഇത് നേരിൽ കണ്ട കാര്യമാണ്. പക്ഷെ എനിക്കിതിനൊരു തെളിവില്ലാണ്ടായിപ്പോയി.
സാറേ, അവൻ അങ്ങനൊന്നും ചെയ്യത്തില്ല. അവൻ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
നവനെ നിങ്ങളുടെ കാറ് വെളിയിൽ വന്നെന്ന് പറഞ്ഞപ്പം നവൻ പെട്ടെന്ന് ഇറങ്ങിപ്പോയില്ല. ആ സമയത്ത് ക്രിസും അതുപോലെ തന്നെ ആ ഒരു പ്രതിയും കൂടെ നിന്ന് സംസാരിക്കുന്ന ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്.
സംസാരിച്ചെന്നും വെച്ചാൽ അവനാകുമോ? ഇതിലിപ്പോ ശരി ആരുടെ ഭാഗത്താണെന്ന് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് അറിയത്തില്ല കേട്ടോ. എനിക്കൊരിക്കലും തോന്നുന്നില്ല ക്രിസ് എന്നോട് അങ്ങനെ ചെയ്യുമെന്ന്. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ അങ്ങനെ പറഞ്ഞു? എൻ്റെ എല്ലാ കാര്യത്തിനും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ക്രിസ്. എന്നിട്ട് എന്നോട് ഇങ്ങനെ ഒക്കെ ചെയ്യുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല ഗൈസ്. അതെന്തോ ആ പോലീസുകാരൻ തെറ്റിദ്ധരിപ്പിച്ചായിരിക്കാം. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. നമുക്കെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
Are you happy now?